ഓട്ടിസം ഉണ്ടെന്ന് ഗായിക ജ്യോത്സ്ന. ടെക് എക്സ് ടോക്സിലാണ് ജ്യോത്സ്ന ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. സമൂഹത്തിൽ അവബോധമുണ്ടാക്കാനാണ് താൻ ഇക്കാര്യം തുറന്നു പറയുന്നതെന്ന് ജ്യോത്സ്ന പറയുന്നു. എനിക്ക് ഓട്ടിസം ഉണ്ടെന്ന് ഉറപ്പിക്കാനായി 3 തവണ പരിശോധനകൾ നടത്തുകയുണ്ടായി. ജീവിതത്തിലെ പല ചോദ്യങ്ങൾക്കും ഉത്തരം തന്നത് ആ ടെസ്റ്റ് റിസൾട്ടായിരുന്നു എന്നും ജ്യോത്സ്ന പറയുന്നു. ഹൈലി മാസ്കിംഗ് ഓട്ടിസ്റ്റിക് അഡൾട്ടാണ് താനെന്ന് ജ്യോത്സ്ന പറയുന്നു. UKയിൽ വച്ച് ഒരു കോഴ്സ് പഠിക്കാൻ ആരംഭിച്ചപ്പോൾ എന്നെക്കുറിച്ച് ചില സംശയങ്ങളുണ്ടായി. അതുകൊണ്ട് തന്നെ താൻ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ കണ്ടു. അങ്ങനെ സംശയം തോന്നിയപ്പോൾ നടത്തിയ പരിശോധനയിലാണ് തനിക്ക് ഓട്ടിസം ഉണ്ടെന്ന് സ്ഥിരീകരിക്കുന്നത്. എന്നാൽ ഈ വിവരം അറിഞ്ഞതിനു ശേഷം പലരും തന്നോട് പറയുന്നത് ഓട്ടിസം ഉള്ളതുപോലെ തോന്നുന്നില്ലല്ലോ എന്നാണ്. എന്നാൽ ഓട്ടിസം എന്താണെന്ന് പൂർണ്ണമായും അറിയാത്തവർക്കാണ് ഇങ്ങനത്തെ സംശയം ഉണ്ടാകുന്നത്. എല്ലാ മനുഷ്യരും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഓട്ടിസ്റ്റിക് ആണെന്ന് പറയുന്ന ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെയല്ല, നിങ്ങൾ ഒന്നുകിൽ ഓട്ടിസ്റ്റിക് ആയിരിക്കും, അല്ലെങ്കിൽ അല്ലായിരിക്കും. ഓട്ടിസം എന്ന് പറയുന്നത് ബുദ്ധിവികാസവുമായി ബന്ധപ്പെട്ട മാനസിക വ്യതിയാനങ്ങളാണ്. ഇത് വ്യത്യസ്തമായ രീതിയിൽ ലോകത്തെ കാണുകയും അറിയുകയും ചെയ്യുക എന്നതാണ്. ഈ ടെസ്റ്റ് റിസൾട്ട് വന്നതോടെയാണ് തന്റെ ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളോടും വൈകാരികമായി പ്രതികരിച്ചു കൊണ്ടിരുന്നതിന്റെ കാരണങ്ങൾ മനസ്സിലാക്കിയത്. എന്റെ ജീവിതത്തിൽ ഞാൻ ചോദിച്ച അതേ ചോദ്യങ്ങൾ ഇപ്പോഴും സ്വയം ചോദിക്കുന്ന നിരവധി പേർ ഇവിടെയുണ്ട്. വിദ്യാലയങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമാണ് ഇതിന്റെ മാറ്റം ആരംഭിക്കേണ്ടത്. അതുപോലെ തന്നെ ഓട്ടിസം കണ്ടെത്താനുള്ള ടൂളുകളും ആവശ്യമാണ്. എന്തെന്നാൽ ഓട്ടിസ്റ്റിക് ആയവർക്ക് വേണ്ടി നിർമ്മിക്കാത്ത ഒരു ലോകത്താണ് അവർ ജീവിക്കുന്നത്. അവർ അനുഭവിക്കുന്ന മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള കഷ്ടപ്പാടൊന്നും ആരും അറിയുന്നില്ല. ഇതൊന്നും പുറത്ത് കാണാനും കഴിയില്ല എന്ന് ജ്യോത്സ്ന പറയുന്നു. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക.